അങ്ങനെ ഒടുവിൽ നമ്മുടെ കൊല്ലത്തിൻ്റെ പ്രിയങ്കരനായ എം പി എൻ കെ പ്രേമചന്ദ്രനും സംഘിയായി. എങ്ങനെയെന്നല്ലേ, കുറേ നാളായി പ്രേമചന്ദ്രനെ സംഘിയാക്കാൻ സി പി എമ്മും അതിൻ്റെ സൈബർ പോരാളികളും കണ്ണിലെണ്ണയൊഴിച്ച് പ്രയത്നിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പ്രേമചന്ദ്രൻ ആർ എസ് പി ബിയിൽ തന്നെ തുടരുകയും യു ഡി എഫിൻ്റെ ഭാഗമായി മൂന്ന് തവണ കൊല്ലത്ത് നിന്ന് വിജയിക്കുകയും ചെയ്തു. ഭൂരിപക്ഷം ഓരോ തവണയും വർദ്ധിപ്പിച്ചുകൊണ്ടേയിരുന്നു. ആ പ്രേമചന്ദ്രനാണ് ഇതാ സംഘിയായിരിക്കുന്നത്, ബി ജെ പി പാളയത്തിൽ എത്തിയിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം പ്രേമചന്ദ്രൻ INDIA യെ പ്രതിനിധീകരിച്ച് യു എൻ യോഗത്തിൽ പങ്കെടുത്തു. അവിടെ അദ്ദേഹം ഭീകരത, അക്രമം, മതഭ്രാന്ത്, അസഹിഷ്ണുത, തീവ്രവാദം എന്നിവയുടെ ഉറവിടമാണ് പാകിസ്ഥാൻ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഒരു പ്രസംഗം നടത്തി യു എന്നിൻ്റെ പൊതുസഭയിൽ. പണ്ടേക്ക് പണ്ടേ പ്രേമചന്ദ്രൻ narendramodiയെ ഒന്ന് കണ്ടാൽ, അദ്ദേഹത്തിന് കൈകൊടുത്താൽ, അദ്ദേഹത്തോടൊപ്പം പാർലമെൻറ്റിൻ്റെ ക്യാൻറ്റീനിലിരുന്നൊരു ചായ കുടിച്ചാൽ ഒക്കെ പ്രേമചന്ദ്രനെ ബി ജെ പി ആക്കി സംഘി ചാപ്പ കുത്തി മുതലെടുക്കാൻ ശ്രമിച്ചൊരു പാർട്ടിയാണ് സി പി എം. ആ സി പി എമ്മിന് ഇതാ നല്ലൊരു ആയുധം പ്രേമചന്ദ്രൻ ഇട്ടുകൊടുത്തിരിക്കുകയാണ്. പാകിസ്ഥാനെ ഇങ്ങനെയൊക്കെ പറയാമോ? പാകിസ്ഥാനെ പോലൊരു ഹാപ്പിനെസ് ഇൻഡെക്സിൽ വളരെ ഉയർന്നു നിൽക്കുന്ന ഒരു രാഷ്ട്രം, മതേതരത്വത്തിൻ്റെയും സഹിഷ്ണുതയുടെയും ഒക്കെ വിളനിലമായ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലായ പാകിസ്ഥാനെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാമോ? അത് തെറ്റല്ലേ? ഈ പ്രേമചന്ദ്രൻ സംഘിയാകണമെങ്കിൽ ആയിക്കോളൂ, പക്ഷെ എന്തിനാണ് പാകിസ്ഥാനെ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇമ്മട്ടിലാണ് ഇപ്പോൾ സി പി എമ്മിൻ്റെ സൈബർ പോരാളികൾ സോഷ്യൽ മീഡിയയിൽ കളം നിറഞ്ഞാടുന്നത്. പ്രേമചന്ദ്രൻ യാഥാർത്ഥ്യം പറഞ്ഞോ ഇല്ലയോ എന്നൊന്നുമല്ല അവർ പരിശോധിക്കുന്നത്. നമുക്കറിയാം, ഈ പഹൽഗാമിലെ കൂട്ടക്കൊലയെ ആധാരമാക്കിക്കൊണ്ട് പ്രേമചന്ദ്രൻ അവിടെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. പഹൽഗാമിൽ മനുഷ്യൻ്റെ മതം നോക്കി ഉടുതുണി അഴിച്ച് പരിശോധിച്ച് മതം തിരിച്ചറിഞ്ഞ ശേഷം മുസ്ലിങ്ങളല്ല എന്ന് ഉറപ്പ് വരുത്തി അതിനുവേണ്ടി പ്രാർത്ഥന ചൊല്ലിച്ച്, പ്രാർത്ഥന ചൊല്ലാൻ അറിഞ്ഞൂടാത്തവർ പാവം പെട്ടുപോയി. ഉടുതുണി കൂടി അഴിച്ച് പരിശോധിച്ചപ്പോൾ ഉറപ്പായി ഇവർ മുസ്ലിങ്ങളല്ല എന്ന്. എന്നിട്ടാണ് ഈ അതിർത്തിയിലൂടെ നുഴഞ്ഞു കയറി വന്ന ഭീകരന്മാർ ഈ പാവം മനുഷ്യർക്ക് നേരെ, നിരപരാധികളും നിസ്സഹായരുമായ മനുഷ്യർക്ക് നേരെ നിറയൊഴിച്ചത്. ഇക്കാര്യം പ്രേമചന്ദ്രൻ വളരെ മനോഹരമായ ഭാഷയിൽ അതിൻ്റെ എല്ലാ ഭീകരതയും വെളിപ്പെടുത്തിക്കൊണ്ട് യു എൻ പൊതുസഭയിൽ അവതരിപ്പിച്ചു.
നോക്കൂ, INDIA യിൽ നിന്ന് മുമ്പും പലരും പോയി യു എൻ പൊതുസഭയിലടക്കം വിദേശ രാജ്യങ്ങളിലടക്കം ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് പഹൽഗാമിലെ കൂട്ടക്കുരുതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തെളിവ് സഹിതം വിശദീകരിച്ചിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരാൾ നമ്മുടെ ശശി തരൂർ എം പിയാണ്, തിരുവനന്തപുരത്തിൻ്റെ എം പിയാണ്. ആ പാത പിന്തുടർന്നുകൊണ്ടാണ് പ്രേമചന്ദ്രനും ഇപ്പോൾ ഈ കാര്യം യു എൻ പൊതുസഭയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിലെ മതേതരക്കാർക്ക് കൊണ്ടാടാൻ ഇനി വല്ലതും വേണോ? പ്രത്യേകിച്ചും മതേതരത്വത്തിൻ്റെ അപ്പോസ്തലന്മാരായി നടിക്കുന്ന സി പി എമ്മിന്, അവരുടെ സൈബർ പോരാളികൾക്കും അവർക്ക് വീണ് കിട്ടിയ ഒരു ഇരയാണ് പ്രേമചന്ദ്രൻ. എല്ലാ കാലത്തും പ്രേമചന്ദ്രനെ ബി ജെ പി പാളയിൽ പാളയത്തിലെത്തിച്ച് മുതലെടുക്കാൻ സി പി എം അശ്രാന്ത പരിശ്രമം നടത്തിയിരുന്നു. ഏറ്റവും ഒടുവിൽ പോലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ പോലും നമ്മളത് കണ്ടതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം മറ്റ് അഞ്ച് എം പിമാരോടൊപ്പം പാർലമെൻറ്റിൻ്റെ ക്യാൻറ്റീനിൽ പോയി ഒരു ചായ കുടിച്ചു. INDIA യുടെ പ്രധാനമന്ത്രി അത്രയ്ക്ക് അസ്പൃശ്യനാണോ? അത്രയ്ക്ക് തീണ്ടാപ്പാടകലെ നിർത്തേണ്ട ആളാണോ INDIA യുടെ പ്രധാനമന്ത്രി? ഈ സി പി എം എന്താ വിചാരിച്ചിരിക്കുന്നത്? ഇങ്ങനെ INDIA യുടെ പ്രധാനമന്ത്രിയെയും അദ്ദേഹത്തിനോടൊപ്പം ചേരുന്നവരെയും വാക്കുകൾ കൊണ്ട് അധിക്ഷേപിച്ച് ആക്ഷേപിച്ചും മുറിവേൽപ്പിക്കാൻ എന്നും സി പി എം മുൻപന്തിയിലുണ്ടായിരുന്നു. അതിനവർ ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്തിയത് മതമൗലികവാദത്തെയും മതഭീകരവാദത്തെയും മതഭീകരവാദികളെയുമാണ്. KERALA ത്തിൽ ഒരു പ്രത്യേക വിഭാഗത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തോടും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തോടുമൊക്കെ വലിയ എതിർപ്പുണ്ട്. ഇത് നമുക്കെല്ലാവർക്കും അറിയാം. ആർക്കും ആരെയും രാഷ്ട്രീയമായി എതിർക്കാനുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്തുണ്ട്. അതിനെ മതഭീകരത കുത്തിവെച്ച് എങ്ങനെ മുതലെടുക്കാം എന്നുള്ളതിന് സി പി എമ്മിനേക്കാൾ നല്ലൊരു മാതൃക വേറെയില്ല. ഊരണമെങ്കിൽ പറക്കുന്നു എന്ന് പറഞ്ഞ് കഥയുണ്ടാക്കി ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് മുട്ടനാടുകളെ തമ്മിലടിപ്പിച്ച് ചോര കുടിച്ച ചതിയൻ കുറുക്കൻ്റെ സ്വഭാവം ഇന്ന് ഏറ്റവും കൂടുതൽ പ്രകടിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് സി പി എം ആണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആ സി പി എം ഇപ്പോഴിതാ യു എൻ പൊതുസഭയിൽ പ്രേമചന്ദ്രൻ പാകിസ്ഥാനെതിരായി പ്രസംഗിച്ചു. എല്ലാ കാലത്തും നമുക്ക് തലവേദനയായി മാറിയിരിക്കുന്നത് INDIA വിരോധവും INDIA വെറുപ്പും തങ്ങളുടെ പൗരന്മാരിൽ കുത്തിവെച്ച് നിരന്തരം ആ വിഷം കുത്തിവെച്ച് മുതലെടുത്ത് ജീവിക്കുന്ന രാഷ്ട്രീയക്കാരുള്ള ഒരു രാജ്യം.
എല്ലാ രാജ്യങ്ങൾക്കും സൈന്യമുണ്ട്, പക്ഷേ സൈന്യത്തിനൊരു രാജ്യമുണ്ടെങ്കിൽ അത് പാകിസ്ഥാനാണ് എന്ന് ലോകരാഷ്ട്രങ്ങളെ കൊണ്ട് പറയിച്ച ഒരു രാജ്യം. ആ രാജ്യത്തെയാണ് പ്രേമചന്ദ്രൻ തുറന്നു കാട്ടിയിരിക്കുന്നത് തൻ്റെ പ്രസംഗത്തിൽ. അവർ ചെയ്ത ഓരോ കെടുതികളും അവർ ചെയ്ത ഓരോ കൊള്ളരുതായ്മകളും എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് പ്രേമചന്ദ്രൻ യു എന്നിൻ്റെ പൊതുസഭയെ അഭിസംബോധന ചെയ്തത്. എന്തായാലും ഈ നമ്മുടെ സുഹൃത്ത് രാഷ്ട്രമല്ലാത്ത പാകിസ്ഥാൻ നമ്മളോട് ചെയ്തിരിക്കുന്ന ഓരോ കൊള്ളരുതായ്മയിൽ ഓരോ ഭീകരതയും കൃത്യമായി അനാവരണം ചെയ്യാൻ പ്രേമചന്ദ്രന് സാധിച്ചു. ഇനി തിരിച്ചു വരുന്ന പ്രേമചന്ദ്രനെ സംഘിച്ചാപ്പയടിച്ച് നരേന്ദ്രമോദിയുടെ പാളയത്തിലെത്തിച്ച് ആ അതെങ്ങനെയെങ്കിലും മുതലെടുത്ത് കൊല്ലത്ത് പ്രേമചന്ദ്രനെ തോൽപ്പിക്കാനും ന്യൂനപക്ഷ വോട്ടുകൾ കൺ സമാഹരിച്ച് അത് പ്രേമചന്ദ്രനെതിരായിട്ട് സമാഹരിച്ച് വിജയം കൊയ്യാനുമാണ് സി പി എമ്മിൻ്റെ ശ്രമം. വരാൻ പോകുന്ന നാലോ അഞ്ചോ മാസങ്ങൾ കഴിയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് KERALA ത്തിൽ അങ്ങോളം ഇങ്ങോളം മഞ്ചേശ്വരം മുതൽ പാറശാല വരെ ഇത് പ്രചാരണ കൊടുങ്കാറ്റായി അഴിച്ചു വിട്ടുകൊണ്ട് ഇതിനെ മുതലെടുക്കാൻ സി പി എമ്മും എൽ ഡി എഫും ശ്രമിക്കുമെന്ന് തീർച്ചയാണ്. പക്ഷേ ഇതൊന്നും പ്രേമചന്ദ്രനെ സത്യം പറയുന്നതിൽ നിന്ന് മാറ്റി നിർത്തിയില്ല, അകറ്റി നിർത്തിയില്ല, തടഞ്ഞില്ല. അദ്ദേഹം വളരെ സത്യസന്ധമായിട്ട് തന്നെ പാകിസ്ഥാൻ എന്താണ് എന്ന് പറഞ്ഞു. ഇവിടെ കുറേ പാക് പ്രേമികളുണ്ട്, അവരെ സുഖിപ്പിക്കാൻ പ്രേമചന്ദ്രൻ നിന്നില്ല. പ്രേമചന്ദ്രനിലെ ദേശീയ സ്നേഹമുള്ള മനുഷ്യൻ, വ്യക്തി, ജനാധിപത്യത്തിൻ്റെ നെടുന്തൂണായ നമ്മുടെ പാർലമെൻറ്റിൽ ഏറ്റവും നല്ല പ്രസംഗങ്ങൾ കാഴ്ചവെച്ച, ഏറ്റവും നല്ല ചർച്ചകൾ നയിച്ച ഒരു എം പി എന്ന നിലയ്ക്കുള്ള പ്രേമചന്ദ്രൻ്റെ പ്രകടനം ഇവിടെയും നമ്മൾ കണ്ടു. അദ്ദേഹം ഏറ്റവും സത്യസന്ധമായി, ഏറ്റവും സുതാര്യമായി എന്താണ് പാകിസ്ഥാൻ എന്ന് യു എൻ പൊതുസഭയിൽ അദ്ദേഹം വിളിച്ചു പറഞ്ഞു. ഒടുവിൽ അദ്ദേഹം പ്രസംഗം അവസാനിപ്പിച്ചത് തന്നെ ഇങ്ങനെ, ഈ ഇതെല്ലാം ചെയ്തിട്ട് ഞങ്ങൾ വലിയ സത്യസന്ധരാണ്, ധാർമ്മികരാണ്, മതേതര മതേതരത്വമുള്ളവരാണ് എന്നൊക്കെ പറഞ്ഞ് ലോകം മുഴുവനും കള്ളപ്രചാരണം നടത്തുന്ന പാകിസ്ഥാൻ ഇനിയെങ്കിലും ഇതൊക്കെ നിർത്തിവെച്ച് സത്യം തിരിച്ചറിഞ്ഞ് യാഥാർത്ഥ്യത്തിലേക്ക് എത്തണം എന്നൊരു ഉപദേശം കൂടി പ്രേമചന്ദ്രൻ നൽകി. നിറഞ്ഞ കയ്യടികളോടെയാണ് പ്രേമചന്ദ്രൻ്റെ പ്രസംഗത്തെ യു എന്നിലെ അംഗങ്ങൾ സ്വീകരിച്ചത്. എന്തായാലും നമ്മുടെ നാട്ടിൽ ഇടതുപക്ഷത്തിന്, വിശിഷ്യ സി പി എമ്മിന്, പിണറായി ഭക്തർക്ക് ഒക്കെ വീണ് കിട്ടിയ ഒരു ഇരയാണ് ഈ സംഭവം. ഇത് പ്രേമചന്ദ്രനിലെ രാഷ്ട്രീയക്കാരനെ എങ്ങനെയൊക്കെ ബാധിക്കും എന്ന് നമുക്ക് അറിയില്ല.
പക്ഷേ പ്രേമചന്ദ്രൻ തികഞ്ഞ മതേതരനാണ്, എല്ലാവരോടും തുല്യനീതി കാണിക്കുന്നയാളാണ്. പ്രേമചന്ദ്രനെക്കുറിച്ച് മറിച്ചൊരഭിപ്രായം സി പി എം ഒഴികെയുള്ള രാഷ്ട്രീയ കക്ഷികൾക്ക് ഉണ്ടെന്ന് തോന്നുന്നില്ല. രാഷ്ട്രീയ എതിരാളികൾക്ക് പ്രേമചന്ദ്രനെക്കുറിച്ച് അങ്ങനൊരു അഭിപ്രായം ഇല്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെയും അറിവ്. എന്തായാലും വരാൻ പോകുന്ന ദിവസങ്ങളിൽ പുതിയൊരു വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ് നമ്മുടെ കൊല്ലത്തിൻ്റെ പ്രിയങ്കരനായ M P N K Premachandran. അത് സി പി എം മുതലെടുക്കാൻ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങുമെന്ന് തീർച്ചയാണ്.